ഞങ്ങളും ഞങ്ങളിപ്പോൾ ഉള്ളത് കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലാണ്. ഞങ്ങൾ സ്കാൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വന്നിട്ട് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോയി നമുക്ക് മുരിക്കാശ്ശേരിയിൽ പന്ത്രണ്ടര വരെ ഡോക്ടറുള്ളൂ. അവിടെ പോയി റിപ്പോർട്ട് കാണിക്കണം. ഇപ്പോൾ സമയം പതിനൊന്നരയായി. അതാണ് ഞാൻ ഓടുന്നത്. വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം സമാധാനമായിട്ട് ഡോക്ടറെ കണ്ടിട്ട് പറയാം കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ അല്പന് വയ്യ, ഹോസ്പിറ്റലിൽ പോവുകയാണെന്ന് പറഞ്ഞാണ് ആ വീഡിയോ നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഒരുപാട് പേര് കമൻറ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ട്, എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ സ്കാൻ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞിരുന്നു. സ്കാൻ ചെയ്യാനായിട്ട് ഞങ്ങൾ കട്ടപ്പനയ്ക്ക് പോയി. കട്ടപ്പന ഇപ്പോൾ ഇന്ന് സ്കാനിങ് ഉണ്ടായിരുന്നുള്ളൂ. കാരണം മുരിക്കാശ്ശേരിയിൽ എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലേ സ്കാനിങ് ഉള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ, അല്ലെങ്കിൽ കട്ടപ്പന അല്ലെ അടിമാലി പോയി സ്കാൻ ചെയ്യാനെന്ന് പറഞ്ഞാണ് ഡോക്ടർ കുറിച്ച് തന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് രാവിലെ കട്ടപ്പനയ്ക്ക് പോയി. കട്ടപ്പനയ്ക്ക് പോയി സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്തെന്ന് പറഞ്ഞാൽ അവിടെ തിരക്കുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് സ്കാൻ ചെയ്ത് അവർ തന്നു വിട്ടു. അങ്ങനെ അവിടുന്ന് പതിനൊന്നര ആയപ്പം പന്ത്രണ്ടര വരെ നമുക്കിവിടെ ഡോക്ടർ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ പതിനൊന്ന് നാൽപ്പതായപ്പോഴാണ് അവിടുന്ന് പോരുന്നത്. പന്ത്രണ്ടരയ്ക്ക് മുമ്പ് ഞങ്ങൾ ഇവിടെ എത്തി. ഡോക്ടറെ കണ്ടു. കുറച്ച് പ്രശ്നങ്ങൾ വയറിനുണ്ട്, കുറേ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ട്, സ്കാനിങ്ങിലുണ്ട്. അപ്പം എന്തായാലും നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. റെസ്റ്റ് എടുക്കണം, പിന്നെ മരുന്നുണ്ട്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ അല്പനെ കാണിച്ചിട്ടില്ല. ഹോസ്പിറ്റലിൽ കിടക്കുന്ന വീഡിയോ കാണിച്ചു. അതിന് ശേഷം അവളെ കണ്ടിട്ടില്ല ആരും. എല്ലാം ഒരുപാട് പേര് ഫോണിൽ വിളിച്ചൊക്കെ ചോദിച്ചിരുന്നു, എന്ത് ചെയ്യും എന്ത് ചെയ്യുന്നു. ഇതായിരിക്കുന്നു, ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അവശതയാണ് ഇന്ന്. പിന്നെ കുറേ യാത്രകൾ ചെയ്തപ്പോഴത്തേക്ക് ആൾ ക്ഷീണിച്ചിട്ടുണ്ട്. കാരണം നല്ല നല്ല പറപ്പിലായിരുന്നു ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം നമുക്ക് കൃത്യസമയത്ത് ഓടി എത്തണമായിരുന്നു. കാരണം കട്ടപ്പനെ പോയി സ്കാനും ചെയ്ത് നമ്മൾ ഇവിടെ കൊണ്ട് ഡോക്ടറെ കാണിക്കണമായിരുന്നു. കാരണം ഇവിടെ നമ്മൾ ഡോക്ടറെ കണ്ടതുകൊണ്ട് ഇവിടെ തന്നെ തിരിച്ചു വന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ വന്ന് പിന്നെ ഡോക്ടറെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇപ്പം അതിന് അഞ്ചാറ് ദിവസത്തേക്ക് അടങ്ങിയിരുന്നോണം കേട്ടോ. അഞ്ചാറ് ദിവസത്തേക്ക് അടങ്ങിയിരിക്കണം. നല്ല രീതിയിൽ വെള്ളമൊക്കെ കുടിക്കാൻ പറഞ്ഞിട്ട് വെള്ളം കൂടി ഫുഡ് കഴിയൊക്കെ ഈയിടെ ആയിട്ട് ഇച്ചിരി കുറവായിരുന്നു. നല്ലപോലെ തന്നെ പറഞ്ഞാൽ കുറവായിരുന്നു. കാരണം എന്തോ ഭക്ഷണം കഴിയില്ല, മൊത്തത്തിലൊരു ക്ഷീണം ആൾക്ക്, ഒരു വയ്യായിക. ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുന്നേ വന്ന് വയ്യായികയായിട്ട് വന്നിട്ട് ഇനി ഇതുപോലെ തന്നെ ബി പിയും കുറഞ്ഞ പോലെ വയ്യായിക വന്നിട്ട് ഡോക്ടറെ വന്ന് കണ്ടതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ അന്ന് ഡോക്ടർ പറഞ്ഞതാണ് പിറ്റേ ദിവസം തന്നെ പോയി ഉറപ്പായിട്ടും പോയി സ്കാൻ ചെയ്യണമെന്ന് അന്ന് പറഞ്ഞു വിട്ടതാണ്. പക്ഷേ പോയില്ല. ആ വേദന ഒരു ടാബ്ലറ്റ് കഴിച്ചു അല്ലേ, എന്തോ പാരസെറ്റാമോളും കൊടുത്ത് വേദനയുടെ ഗുളികയും കൊടുത്ത് അത് കഴിഞ്ഞപ്പോൾ ആ വേദന പോയി. പിറ്റേ ദിവസം ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പോയില്ല. ഇന്നലെ അതുപോലെ നിന്ന നിപ്പിൽ ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കുകയായിരുന്നു. ആ നിന്ന നിപ്പിലാണ് പെട്ടെന്ന് അങ്ങോട്ട് ബി പി കുറഞ്ഞു. ബി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മിനിറ്റിലും ബി പി കുറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ആ മെഷീൻ ഇങ്ങനെ കെട്ടി വെച്ചിട്ടിങ്ങനെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുക. ബി പി കോ കൂടുന്നതല്ല അല്ല കുറയുന്നതല്ലാണ്ട് ഒരു വേറെ ഒരു ഒന്നുപോലും കൂടുന്നില്ല. കുറഞ്ഞ് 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 താഴോട്ട് താഴോട്ട് പോകുന്നു. ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് കണ്ണ് കാണത്തില്ല, കണ്ണിനകത്തെല്ലാം വല പോലെയാന്ന് പറഞ്ഞു. വല പോലെ കാണുന്നു, ഒന്നും കാണുന്നില്ലെന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ ഞാൻ ഓർത്തു, ഇവളെന്നാ ഈ പറയുന്നത്, നമുക്ക് നമുക്കറിയത്തില്ല അവളുടെ അവസ്ഥ. അങ്ങനെ ഞാൻ പറഞ്ഞത് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട, ഇച്ചിരി കഴിയുമ്പോൾ മാറുമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം വെച്ചോണ്ടിരുന്നിട്ട് ലാസ്റ്റ് ഞാൻ കുറേ കഞ്ഞിവെള്ളം എല്ലാം ഉപ്പ് നല്ലപോലെ ഉപ്പൊക്കെ ഇട്ട് കഞ്ഞിവെള്ളം എല്ലാം കൊടുത്ത് ഇതെല്ലാം കൊടുത്തിട്ട് എന്നിട്ടും നോക്കുമ്പോഴതൊന്നും കുറയുന്നില്ല. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് നോക്കി, പിന്നെ ഒരു അരമണിക്കൂർ നോക്കി, അങ്ങനെ നോക്കി എല്ലാം ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ പോരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടറാണെങ്കിൽ പൂര വഴക്ക്, ഇത്രയും കുറഞ്ഞതായിട്ട് നിന്നിട്ട് നിങ്ങൾ എന്തിനാ ഇത്രയും വെച്ചോണ്ടിരുന്നത് എന്ന് വെച്ചാൽ. അതുപോലെ തന്നെ ഫുഡ് കൊടുത്തിട്ട് നോക്കിയോണ്ടാണെന്ന് അറിയത്തില്ല, ഷുഗർ ഭയങ്കര ഹൈ ആയിരുന്നു, ഭയങ്കര ഷുഗറുമായി, ഷുഗർ കണ്ടമാനം അങ്ങ് കൂടി. അങ്ങനെ എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും ആൾ അവശതയായി. അപ്പോൾ ഇനിയിപ്പോൾ ഒരാഴ്ച റെസ്റ്റൊക്കെ എടുത്ത് ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഓക്കെ ആയതിന് ശേഷമൊക്കെ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ നമ്മൾ ആക്റ്റീവ് ആവും അല്ലേ. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പം ഇതെല്ലാം റെഡിയായിട്ട് ആൾ ഓക്കെ ആകുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ. പ്രശ്നമൊന്നുമില്ലല്ലോ. കാരണം ബി പി കുറഞ്ഞു പോയി, എൻ്റെ ബി പി കുറഞ്ഞു പോയപ്പം ഓക്സിജൻ്റെ ലെവൽ കുറഞ്ഞതുകൊണ്ടാണ് ഈ കണ്ണിൽ ഇരുട്ട് കയറിയെന്ന് ഡോക്ടർ പറഞ്ഞല്ലേ. അപ്പം ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞതിൻ്റെ ആയ ആണെന്നാണ് പറഞ്ഞത്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് നമ്മളിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ വരുന്ന പറഞ്ഞിട്ടൊന്നും ക്ലിയർ ആവുന്നില്ല. നമ്മൾ തന്നെ പറയുന്നത് എന്തൊക്കെയാണ് വിളിച്ച് പറയുകയാണ്. അപ്പോൾ എന്തായാലും പിന്നെ വേറൊരു ദിവസം കാണാം. ഇത്രയും കാര്യമൊന്നും ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി മാത്രം വന്ന കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.